വിഷ്ണു ഭഗവാന്റെ ആറാമത്തെ അവതാരമായ പരശുരാമന്റെ കഥയാണ് ഇന്ന് പറയുന്നത്. ഭൂലോകമാകെ ക്ഷത്രിയരുടെ അക്രമങ്ങളാൽ വലയുന്ന കാലഘട്ടത്തിലാണ് ക്ഷത്രിയരുടെ അഹങ്കാരം ശമിപ്പിക്കുവാനായി വിഷ്ണു ഭഗവാൻ പരശുരാമനായി അവതാരം കൈക്കൊണ്ടത്. നർമ്മദാ നദീതീരത്തുള്ള മഹിഷ്മതി തലസ്ഥാനമായ രാജ്യത്തെ ഹൈഹയ രാജാവായിരുന്നു കാർത്തവീര്യാർജുനൻ. ആയിരം കൈകളുണ്ടായിരുന്ന കാർത്തവീര്യനെ സഹസ്രബാഹു അർജുനൻ എന്നും അറിയപ്പെട്ടിരുന്നു. ഒരിക്കൽ തേജസ്വിയായ ഒരു യുവാവ് കാർത്തവീര്യാർജുനന്റെ കൊട്ടാരത്തിലെത്തി. അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം സ്വീകരിച്ച രാജാവ് ചോദിച്ചു, താങ്കൾ ആരാണ്? അങ്ങയുടെ ആഗമനോദ്ദേശം എന്താണ്? ഇതിനു മറുപടിയായി യുവാവ് പറഞ്ഞു, ഞാൻ അഗ്നിദേവനാണ്. വിശന്നു വലഞ്ഞാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അങ്ങയുടെ രാജ്യത്തെ ഒരു വനം ആഹരിക്കാൻ എനിക്ക് അനുവാദം നൽകുമോ എന്നറിയാനാണ് ഞാൻ കൊട്ടാരത്തിലെത്തിയത്. ഇത് കേട്ട കാർത്തവീര്യാർജുനൻ മറ്റൊന്നും ആലോചിക്കാതെ അതിന് അനുമതി നൽകുകയും ചെയ്തു. കാട്ടിലെ എണ്ണമറ്റ നിരാലംബരായ ജീവികളെയോ തപസ്സു ചെയ്യുന്ന മുനിമാരെയോ കുറിച്ച് രാജാവ് ആലോചിക്കുക പോലും ചെയ്തില്ല. അഗ്നി കാട് ഭക്ഷിച്ചു തുടങ്ങിയതോടെ കാട്ടുമൃഗങ്ങളും പക്ഷികളും വെന്തുചാകുവാൻ തുടങ്ങി. വനവാസികളിലൊരാളായ ആപവ മഹർഷിയുടെ തപോവനം അഗ്നിക്കിരയാകുകയും ശരീരം മുഴുവൻ പൊള്ളലേൽക്കുകയും ചെയ്തു. ഇതിനു കാരണക്കാരനായ രാജാവിനെ മുനി ശപിച്ചു. വിഷ്ണു ഭഗവാൻ മനുഷ്യനായി അവതരിച്ച് നിന്നെയും ക്ഷത്രിയ കുലത്തെ തന്നെയും വധിക്കാനിടവരട്ടെ എന്നായിരുന്നു ശാപം. ഈ ശാപം മഹാവിഷ്ണു പരശുരാമ അവതാരത്തിലൂടെ നിറവേറ്റുകയായിരുന്നു. സോമവംശത്തിൽ പിറന്ന രാജാവായിരുന്നു ഗാധി. അദ്ദേഹത്തിന് സത്യവതി എന്ന സുന്ദരിയായ ഒരു പുത്രിയുണ്ടായിരുന്നു. ഒരിക്കൽ ഋചീകൻ എന്ന മുനി സത്യവതിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുള്ളതായി രാജാവിനെ അറിയിച്ചു. എന്നാൽ ഒരു മുനിക്ക് തന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കുവാൻ താൽപ്പര്യമില്ലാതിരുന്ന രാജാവ്, ആയിരം വെളുത്ത കുതിരകളെ താങ്കൾക്ക് നൽകുവാൻ കഴിയുമെങ്കിൽ എൻ്റെ മകളെ വിവാഹം ചെയ്തു തരാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. ഋചീകന് അതിന് കഴിയില്ലെന്ന് രാജാവ് കരുതി. എന്നാൽ ഋചീകൻ ആയിരം കുതിരകളെ വേണമെന്ന് വരുണനോട് ആവശ്യപ്പെടുകയും വരുണൻ മുനിക്ക് അത്രയും കുതിരകളെ നൽകുകയും ചെയ്തു. ഋചീകൻ കുതിരകളെ രാജാവിന് സമർപ്പിച്ചു. മറ്റു നിവൃത്തിയില്ലാതെ രാജാവ് മകളെ ഋചീകന് വിവാഹം ചെയ്തു നൽകി. ഒരിക്കൽ സത്യവതി ഋചീകനോട് തനിക്കും മാതാവിനും പുത്രന്മാരുണ്ടാകുവാൻ അനുഗ്രഹം നൽകണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ മുനി രണ്ടു പിണ്ഡങ്ങൾ അവർക്കു നൽകി. എന്നിട്ട് പറഞ്ഞു, രണ്ടുപേരും അവരവർക്കു ലഭിച്ച പിണ്ഡങ്ങൾ കഴിക്കുക. ഇരുവർക്കും യോഗ്യരായ പുത്രന്മാരെ ലഭിക്കും. പുത്രിക്ക് കൂടുതൽ ഗുണകരമായ പിണ്ഡമാകും ലഭിച്ചത് എന്നു കരുതി മാതാവ് പുത്രിക്ക് ലഭിച്ച പിണ്ഡമെടുത്ത് കഴിക്കുകയും ഇത് കണ്ട സത്യവതി മാതാവിൻ്റെ പിണ്ഡം കഴിക്കുകയും ചെയ്തു.
ദിവ്യശക്തിയാൽ ഇത് മനസ്സിലാക്കിയ മുനി സത്യവതിയോട് പറഞ്ഞു, മന്ത്രപിണ്ഡങ്ങൾ നിങ്ങൾ മാറിക്കഴിച്ചു, അതിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. തന്റെ തെറ്റ് പൊറുക്കണമേ എന്ന് അപേക്ഷിച്ച സത്യവതിയോട് മുനി പറഞ്ഞു, എന്റെ മന്ത്രം വ്യർത്ഥമാകുകയില്ല. നിനക്ക് ക്ഷത്രാചാരത്തോടു കൂടിയുള്ള ഒരു പുത്രനാകും ലഭിക്കുക. അങ്ങനെ സത്യവതിക്ക് ജമദഗ്നി എന്ന പുത്രൻ ജനിച്ചു. ഉഗ്രപ്രതാപിയായ മുനിയായിരുന്നു ജമദഗ്നി. ഇക്ഷ്വാകു വംശത്തിലെ പ്രസേനജിത്ത് രാജാവിന്റെ മകളായ രേണുകയെ ജമദഗ്നി വിവാഹം കഴിക്കുകയും ഈ ദമ്പതിമാരുടെ അഞ്ചാമത്തെ പുത്രനായി വിഷ്ണു ഭഗവാൻ ജനിക്കുകയും ചെയ്തു. രാമൻ അഥവാ ഭാർഗവരാമന് സാത്വിക ഗുണങ്ങളേക്കാൾ രാജസ്വഭാവം മുന്നിട്ട് നിൽക്കുകയും വേദങ്ങൾ പഠിക്കുന്നതിനേക്കാൾ ആയുധ പരിശീലനം നേടാൻ താൽപ്പര്യം കാണിക്കുകയും ചെയ്തു. ശിവഭഗവാന്റെ പരമഭക്തനും പ്രിയ ശിഷ്യനുമായ രാമന് ഭഗവാൻ മഴു അഥവാ പരശു നൽകി അനുഗ്രഹിച്ചു. ഈ ദിവ്യായുധം ലഭിച്ച ശേഷമാണ് പരശുരാമൻ എന്ന പേര് ലഭിച്ചത്. ഒരിക്കൽ കാർത്തവീര്യാർജുനൻ ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. മഹർഷി രാജാവിനെ ആദരവോടെ സ്വീകരിക്കുകയും വിവിധതരം ഭോജനങ്ങൾ നൽകി സന്തോഷിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം കാമധേനു എന്ന ഗോമാതാവിനാലാണ് സാധ്യമായത് എന്ന് മനസ്സിലാക്കിയ രാജാവ് ബലം പ്രയോഗിച്ച് ആ അത്ഭുത പശുവിനെ സ്വന്തമാക്കി. രാജാവിന്റെ സൈന്യം ജമദഗ്നി മഹർഷിയെ അടിച്ചവശനാക്കിയിട്ടാണ് കാമധേനുവിനെ കൊണ്ടുപോയത്. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ അവിടെ ഇല്ലാതിരുന്ന പരശുരാമൻ തിരികെ എത്തിയപ്പോൾ വിവരങ്ങളെല്ലാം മനസ്സിലാക്കി. കോപാകുലനായ പരശുരാമൻ കാർത്തവീര്യാർജുനന്റെ അടുത്തെത്തുകയും സൈന്യത്തെയും കാർത്തവീര്യനെയും വധിച്ച് കാമധേനുവിനെ തിരികെ കൊണ്ടുവരികയും ചെയ്തു. കാര്യങ്ങൾ ഗ്രഹിച്ച ജമദഗ്നി മഹർഷി പരശുരാമനെ പാപങ്ങൾ തീരാനായി പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യാനായി ഉപദേശിക്കുകയും പരശുരാമൻ ഇതനുസരിച്ച് തീർത്ഥസ്നാനം ചെയ്ത് തിരികെ എത്തുകയും ചെയ്തു. ഒരിക്കൽ മഹർഷിക്ക് ആവശ്യമായ ജലമെടുക്കുവാൻ രേണുക നദീതീരത്തേക്ക് പോയി. അവിടെ ചിത്രരഥൻ തന്റെ ഭാര്യയോടൊത്ത് ജലക്രീഡ നടത്തുകയായിരുന്നു. ഈ രംഗം കണ്ട് രേണുക വെള്ളമെടുക്കാതെ അവിടെ തന്നെ നിന്നുപോയി. ജലമെടുക്കാനുള്ള താമസം കണ്ട് കാര്യം മനസ്സിലാക്കിയ ജമദഗ്നി മഹർഷി കുപിതനായി. അമ്മയെ വധിക്കാൻ മൂത്ത നാലു മക്കളോടും പറഞ്ഞെങ്കിലും അവരതിന് തയ്യാറായില്ല. അപ്പോൾ മഹർഷി അനുസരണയില്ലാത്ത നാലു മക്കളെയും ശപിച്ചു ഭസ്മമാക്കിക്കളഞ്ഞു. അതിനുശേഷം പരശുരാമനെ വിളിച്ച് മാതാവിനെ വധിക്കാനായി ആവശ്യപ്പെട്ടു. പിതാവിന്റെ ആജ്ഞപ്രകാരം പരശുരാമൻ തൽക്ഷണം അമ്മയെ വധിച്ചു. പരശുരാമന് തന്നോടുള്ള ഭക്തിയിലും അനുസരണയിലും സന്തുഷ്ടനായ ജമദഗ്നി എന്തു വരം വേണമെന്ന് പരശുരാമനോട് ചോദിച്ചു. തന്റെ അമ്മയെയും സഹോദരങ്ങളെയും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് വരം അപേക്ഷിച്ചു. ഇതിൽ മുനി കൂടുതൽ സന്തോഷിക്കുകയും അവരെ ജീവിപ്പിക്കുകയും ചെയ്തു. കാർത്തവീര്യാർജുനന്റെ മക്കൾ പിതാവിന്റെ മരണത്തിൽ ദുഃഖിതരായി കഴിയുകയായിരുന്നു. അങ്ങനെ ഒരു നാൾ പരശുരാമൻ ആശ്രമത്തിലില്ലാതിരുന്ന സമയത്ത് ഇവർ ആശ്രമത്തിലെത്തുകയും ജമദഗ്നി മഹർഷിയെ വധിച്ച് ശിരസ് എടുത്തുകൊണ്ടു പോകുകയും ചെയ്തു.
തിരികെ എത്തിയ പരശുരാമൻ കണ്ടത് അച്ഛന്റെ ശരീരത്തിനടുത്തിരുന്ന് കരയുന്ന അമ്മയെയാണ്. രേണുക ഇരുപത്തിയൊന്ന് തവണ നെഞ്ചത്തടിച്ചു കരഞ്ഞതിനാൽ കാർത്തവീര്യ അർജുനന്റെ മക്കളെയും ക്ഷത്രിയ വംശത്തെ തന്നെയും ഇരുപത്തിയൊന്ന് തവണ ക്ഷത്രിയവധം നടത്തി ക്ഷത്രിയ രക്തം കൊണ്ട് സ്യമന്തപഞ്ചകം എന്ന കയം തീർത്തു. അവിടെ ഒരു മഹായാഗം നടത്തി. തിരികെ എത്തി പിതാവിന്റെ ശിരസ് ഉടലിനോട് ചേർത്തു വയ്ക്കുകയും പരമശിവൻ ജമദഗ്നിക്ക് ജീവൻ നൽകുകയും ചെയ്തു. അനന്തരം തന്റെ പാപങ്ങൾക്ക് പരിഹാരമായി താൻ പിടിച്ചെടുത്ത രാജ്യങ്ങളൊക്കെയും ബ്രാഹ്മണർക്കും കശ്യപനും ദാനമായി നൽകി. യജ്ഞാദികളിലൂടെ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തി. ശേഷം തപസ്സിനായി പോകുകയും ചെയ്തു. പരശുരാമനെ ചിരഞ്ജീവികളിലൊരാളായി കണക്കാക്കുന്നു. ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും കണ്ടുമുട്ടുന്ന സന്ദർഭങ്ങളും പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. പരശുരാമനെ സംബന്ധിച്ച് ഇനിയും കഥകളേറെയുണ്ട്. അതെല്ലാം ഇനി മറ്റു വീഡിയോകളിലായി പറയാം. പരശുരാമ അവതാരത്തിന്റെ ഈ കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ. ഇത്തരം കൂടുതൽ കഥകൾ കേൾക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.